ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. അയിലൂർ ജംഗ്ഷനിൽ മെഴുകുതിരി തെളിയിച്ചാണ് അനുശോചന സദസ് സംഘടിപ്പിച്ചത്. തുടർന്ന് ഭീകരവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ
തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി ഞാൻ അപലപിക്കുന്നു.
ഭീകരാക്രമണത്തെ ശക്തമായി ഞാൻ അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിനകത്തും പുറത്തുമുള്ള
നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്.
ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എൻ്റെ കടമയും ഉത്തരവാദിത്വവുമാണ്.
D C C general secretary K G Eldho അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള ഇടമെന്ന് പറയുന്നത്, സ്വർഗതുല്യമായിട്ടുള്ള ഇടമെന്ന് പറയുന്നത് എൻ്റെ രാജ്യമായിട്ടുള്ള ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കാശ്മീരാണ്. ആ കാശ്മീരിൽ ആ സൗന്ദര്യം ആസ്വദിച്ച്, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച്, ഈ രാജ്യത്തെ വിശ്വസിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പാവപ്പെട്ട നിരവധി ആളുകൾ അവിടെ ആ വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടാണ് ഈ ഭീകരവാദികൾ ഈ രാജ്യത്തിന്റെ മക്കളെ വെടിയുതിർത്ത് കൊന്നിട്ടുള്ളത്. അവിടെ രാഷ്ട്രീയത്തിനപ്പുറത്ത്, മതത്തിനപ്പുറത്ത് ഭീകരവാദം ചെയ്യുന്നവരൊക്കെ ഭീരുക്കളാണ്. ആ ഒരു ഒരു തരത്തിലും നേരും നെറിയോടുകൂടി നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്തവരുടെ ഈ പിൻവാതിൽ ആക്രമണത്തെ ഈ രാജ്യം പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇത്തരം ഭീകരവാദത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ കഴിവുള്ളവരാണെന്ന് ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് എം ഷാജഹാൻ ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേതാക്കളായ K V Gopalakrishnan, V P Raju, Pradeep Nenmara, Vineeth Karimpara, S Kasim, M J Antony, K Vinu എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.